Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഷോപ്പിലെ തന്നെയാണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. അടിപൊളി ഐറ്റമാണ്. ക്രഷ്ഡ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് നല്ലൊരു ഹെവി പാർട്ടി വെയർ കൂടിയിട്ട് വെറൈറ്റി കളറിൽ വന്നിട്ടുള്ള നല്ല യോക്കിൽ കണ്ടോ കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ള നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ. അത് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള ദുപ്പട്ട സ്പ്രെഡഡ് ഡിസൈൻ വർക്കും കൂടിയിട്ട് അതിൽ പോയിട്ടുണ്ട്. Forty six to forty seven top ലെങ്ത്തും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് കാണിക്കുന്നതിലെല്ലാം ഈ ഒരു അൺസ്ലിറ്റഡ് മോഡലിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. വിത്ത് ദുപ്പട്ടയായിട്ട് വരുന്ന അടിപൊളി പാർട്ടി വെയറും കൂടിയിട്ടാണ്. കുറഞ്ഞ പ്രൈസല്ലേ ഉള്ളൂ. ഈ ഒരു അടിപൊളി പാർട്ടി വെയറിന് ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ നല്ല സ്കാലപ്പിംഗ് ഡിസൈൻ വർക്കും കൂടിയിട്ടാണ്, സ്പ്രെഡഡ് വർക്ക് കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ള ഡിസൈൻ. ഇതിൽ സ്പ്രെഡഡ് വർക്ക് കണ്ടോ, ഈ ഒരു ടൈപ്പിൽ സ്ലീവിന്റെ ആണെങ്കിൽ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്, പിന്നെ സ്പ്രെഡഡ് ആയിട്ടുള്ള വർക്കും വരുന്നുണ്ട്. ഇതാണ് കേട്ടോ മോഡൽ. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഹെവി പാർട്ടി വെയർ എന്ന് തന്നെ പറയാം. അത് ഫ്ലെയർ ആയിട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗൗണിൽ നല്ല പാർട്ടി വെയർ വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതുള്ള പ്രൈസ്. ഇതാണ് ദുപ്പട്ട. നല്ല വിത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. കണ്ടോ, യോക്ക് വീനെക്കിൽ നല്ല സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിലാണെങ്കിലും സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്ലയർ മോഡലാണ്. ബാക്ക് സൈഡിലേക്കാണെങ്കിൽ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്രയും നല്ല അടിപൊളിയാണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് പ്യുവർ വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. വൈറ്റ് ആണ്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ. സ്ലീവിലൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ. സീക്വൻസ് വർക്ക് കുഞ്ഞു കുഞ്ഞുമായിട്ട് പോയിട്ടുണ്ട്. എൻഡിലും നല്ല ഹെവി വർക്കും വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ലാസ്റ്റ് വൺ ഇതാണ് ലാസ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ fifty three to fifty four length വരുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ വന്നിട്ടുള്ള ലാസ്റ്റ് ഷെയ്ഡ്. സ്ലീവിലൊക്കെ കണ്ടോ ഇതുപോലെ നല്ല വർക്കിൽ താഴേക്കുണ്ട്.
ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. അടിപൊളിയാണ് കേട്ടോ. ഫാബ്രിക് ആയാലും വർക്ക് ആയാലും എല്ലാം കൊണ്ടും അടിപൊളി ഒരു ഐറ്റം കൂടിയിട്ടാണ്. വെറൈറ്റി ഷെയ്ഡ്സും വെറൈറ്റി മോഡലും കൂടിയിട്ടാണ്. ത്രിപിൾ എക്സൽ സൈസസ് വരെ, large X L, double X L and triple X L sizes വരെ അവൈലബിൾ ആയിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. സ്ലീവിൻ്റെ എൻഡിലൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ. Forty six to forty seven top length വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടം ഇതാണ് കേട്ടോ. ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് ഉണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് സൈഡിൽ നല്ല സ്കാലപ്പിങ്, നല്ല എംബ്രോയിഡറി വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ്. ഉള്ളിലൊക്കെ സ്പ്രെഡഡ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ വർക്ക്. കുറഞ്ഞ പ്രൈസുള്ളൂ. Large X L, double X L, triple X L sizes വരെ ഇതിൽ അവൈലബിൾ ആണ്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ നല്ല വർക്ക് ഉണ്ട്. Forty six to forty seven top length, നല്ല ത്രെഡ് വർക്കാണ്, സീക്വൻസ് മിക്സ് ചെയ്തിട്ട്. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് ഉണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് സൈഡിൽ ഈ ഒരു ത്രെഡിൻ്റെ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട ഉള്ളത്. നല്ല ഉള്ളിലൊക്കെ സ്പ്രെഡഡ് ഡിസൈൻ വർക്കോട് കൂടിയിട്ട് നല്ല അടിപൊളി ഐറ്റാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതിൽ large X L, double X L and triple X L sizes വരെ ഉണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല ബ്ലാക്കിലാണ് കേട്ടോ. ജെറ്റ് ബ്ലാക്ക് എന്ന് പറയില്ലേ, അതുപോലെ നല്ല ജെറ്റ് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. വീനക്കാണ്, സൈഡിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. ത്രിപിൾ എക്സൽ സൈസസ് വരെ ഇതിൽ അവൈലബിൾ ആണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബോട്ടത്തിൻ്റെ താഴേക്കൊക്കെ വർക്ക് ഉണ്ട്. ദുപ്പട്ടയാവുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട. ഇത്രയും വിഡ്ത്ത് ലെങ്ത്തൊക്കെ വന്നിട്ട് ഇതാണ് ഇതിൽ വന്നിട്ടുള്ള ഡിസൈൻ. ഇതാണ് കേട്ടോ. ഉള്ളി ഫുള്ള് സീക്വൻസിൻ്റെ വർക്കിലാണ് കേട്ടോ പോയിട്ടുള്ളത്. ഈ ഒരു വർക്കിലാണ് ദുപ്പട്ടയൊക്കെ പോയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇതിലും ത്രിപിൾ എക്സൽ സൈസസ് വരെ ഉണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ ആ ജെറ്റ് ബ്ലാക്ക് ഉണ്ടല്ലോ, അതിൻ്റെ ഈ ഒരു കളറും കൂടിയിട്ട് ഇതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ചതെല്ലാം അടിപൊളി ഐറ്റംസുകളാണ്. ഫസ്റ്റ് കാണിച്ചത് ദുപ്പട്ട സെറ്റുകളും second one triple X L sizes വരെ വരുന്ന ഫുൾ സെറ്റുകളാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാനും നല്ല കമൻറ്റ്സ് ഇടാനൊന്നും ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.